എന്ത് ചേഞ്ച് വരുത്താൻ? ഞാൻ എപ്പോഴും പറയുന്ന ഒരു മെത്തേഡാണ് ഇപ്പോഴും ഞാൻ പാലിക്കുന്നത്. ആണുങ്ങളെന്ന് പറഞ്ഞാൽ ഏത് പുരുഷനായിക്കോട്ടെ, സ്ത്രീകൾ ഒരു പടി താഴെ നിൽക്കണം.
Hello guys, let's talk about this video. It's me Anjana Anarkali. ഞാനും നിങ്ങളും ജെൻഡർ ഈക്വാലിറ്റീനെ പറ്റിയിട്ട് ഒരുപാട് അഭിപ്രായങ്ങളുള്ള ആൾക്കാരായിരിക്കും അല്ലേ? നമ്മൾ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ഇത്തരം ഒരു കാര്യം പറയുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണല്ലേ? അപ്പൊ എന്താണ് ഈ ജെൻഡർ ഈക്വാലിറ്റി എന്ന് പറഞ്ഞാൽ? It means that individual of all genders have equal rights, opportunities and treatment in all aspects of life. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ എല്ലാ ഘട്ടങ്ങളിലും ആണെന്നോ പെണ്ണെന്നോ ട്രാൻസ്ജെൻഡർ എന്നോ മറ്റ് ജെൻഡേഴ്സ് എന്നോ വ്യത്യാസമില്ലാതെ ഈക്വൽ ആയിട്ടുള്ള എല്ലാ റൈറ്റ്സും കിട്ടുക എന്നതാണ് ജെൻഡർ ഈക്വാലിറ്റി. ഞാൻ എല്ലാ തരത്തിലുള്ള ഈക്വാലിറ്റിയും അനുഭവിച്ചുകൊണ്ട് ഞാനൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ഞാൻ ആണിന്റെ കുറച്ച് താഴെയാണെന്നും അല്ലെങ്കിൽ ആ പെണ്ണുങ്ങൾ കുറച്ച് ആണുങ്ങളുടെ താഴെ നിൽക്കട്ടെ എന്നും പറയുമ്പോൾ അത് ബാധിക്കുന്ന ഒരുപാട് പേര് ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട്. ആണായാലും പെണ്ണായാലും ട്രാൻസ്ജെൻഡർ ആയാലും ഒരാൾ മറ്റൊരാളുടെ മുകളിലോ ഒരാൾ മറ്റൊരാളുടെ താഴെയാണ് എന്ന് വിശ്വസിക്കുന്നതല്ല ഈക്വാലിറ്റി. ഇത്തരം കാര്യങ്ങൾ ഇപ്പോഴും വലിയ അലങ്കാരമായി കൊണ്ടു നടക്കുന്നത് കാണുമ്പോൾ, ഈ വീഡിയോ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയാണ് വന്നത്. Thanks for watching. Subscribe for more videos. Thank you.